ഹലോ, അപ്പോൾ രണ്ട് idiappam ഉണ്ട്. ഞങ്ങൾ ഇത് വെച്ചിട്ട് എന്തൊക്കെയോ തട്ടിക്കൂട്ടാന്ന് വിചാരിക്കുന്നു. നന്നാകുമോ കൊളാകുമോ എന്നൊന്നും അറിയത്തില്ല. ഉണ്ടാക്കി നോക്കാം അല്ലേ? ഏ ഓക്കെയാ? ഓക്കെ നോക്കിയേ പറഞ്ഞേ.
ഓക്കേ.
കുറച്ച് പച്ച പച്ചക്കറി മാറിപ്പോയല്ലേ? കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഒരു കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ ഇതെന്താ ഇതെന്താ മോളെ?
മുട്ട.
ആ മുട്ട മുട്ട കൂടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മുട്ട അവിടെ വെക്കാം. ഇതൊക്കെ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് വെക്കട്ടെ കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
താഴെ.
താഴെ വീണത് എടുക്കണ്ട. ചെറുതാക്കി മുറിച്ച് വെച്ച നമ്മുടെ ഇതെന്താ?
ഉള്ളി.
ആ ഉള്ളി. ഇതെന്താ ഇതെന്താ?
ഇത്.
ആ ഇത് ആ
ഇത്. ഇത് എന്താ പറയാ?
ആ ഇതിന്റെ പേരെന്താ?
ഉള്ളി.
അല്ല, ഇത് ത ത ത ആ തക്ക
ക തക്ക
ആ തക്കാളി.
തങ്കാളി. തക്കാളി.
ആ
ത തക്കാളി. തക്കാളിയാണ്. ഒരുമിച്ച് പാടില്ല.
ഏ
ഒരുമിച്ചില് ഒരുമിച്ച് നമ്മുടെ തലയാണ്.
മതി മതി, എന്നെ ഇത്ര സുന്ദരിയാക്കിയാ മതി. എന്താ എന്താ
അങ്ങനെ കണ്ണ് എരിയുന്നുണ്ടോ?
കണ്ണെരിയുന്നില്ലല്ലോ. പച്ചമുളക് അരിയുമ്പോൾ കണ്ണെരിയില്ല കേട്ടോ. നമ്മുടെ ഉള്ളി അരിയുമ്പോഴാണ് കണ്ണെരിയുക. ഏ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി അത് കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഇനി പച്ചമുളകും ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഉള്ളി ഒരു അരക്കഷ്ണം മതി കേട്ടോ. ഒരെണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കൂടുതൽ മസാലയൊന്നും ആക്കണ്ട എന്ന് എനിക്ക് തോന്നി. അത് കാരണം ഒരു ഹാഫ് കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റി ഒന്ന് വരുമ്പോഴേക്കും നമ്മൾ അതുപോലെ തന്നെ തക്കാളിയും ഒരു ഹാഫ് കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ താരം idiappam അങ്ങ് നുറുക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ എല്ലാ മസാലയും കൂടെ വഴറ്റി വഴറ്റി കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക. അധികം നമുക്ക് ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം എല്ലാം തന്നെ മിക്സാക്കി നല്ല ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, അതേ ഒരു സൈഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മുട്ടയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് അടിച്ചു വെച്ചേക്കുന്നതാണ്. ഇനി അതാ ആ മുട്ട കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ചിക്കി എടുത്ത് കൊടുക്കാം. നമ്മുടെ ഇവിടെ അങ്ങനെയാട്ടോ പറയുന്നത്, മുട്ട ചിക്കി പൊരിക്കുക. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് പിന്നെ അവസാനമായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് കഴിക്കാനാണെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന ഞങ്ങളുടെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
കുറച്ച് ആ കുറച്ച് സോസ് നമുക്കിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
തുറക്ക് തുറക്ക്.
കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് ഞങ്ങൾ പോവാണേ. അപ്പോൾ സോസ് ഇടാതെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മോക്ക് സോസ് ഇട്ടതാണ് കൂടുതലായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിള്ളേർക്ക് പിന്നെ ഇച്ചിരി മധുരമൊക്കെ ഉള്ളതാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് അവൾ കഴിക്കുന്നുണ്ട്, അവൾ ഹാപ്പിയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.